Hi partners, Naushad Accurate. Saudi അറേബ്യയിൽ ബിസിനസ് ചെയ്യുന്നവരാണോ നിങ്ങൾ? അല്ലെങ്കിൽ സൗദിയിൽ നിന്ന് വിദേശത്തുള്ള ഏതെങ്കിലും ഒരു വ്യക്തിക്കോ കമ്പനിക്കോ പണം നൽകാറുണ്ടോ? എങ്കിൽ നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ് വിത്തോൾഡിംഗ് ടാക്സ് അഥവാ ഡബ്ല്യു എച്ച് ടി. അപ്പോൾ എന്താണ് ഈ വിത്തോൾഡിംഗ് ടാക്സ്? ഇത് ഒരു തരം ഇൻകം ടാക്സ് ആണ്. സൗദി അറേബ്യയിൽ താമസിക്കാത്ത, അതായത് നോൺ റെസിഡന്റ് ആയിട്ടുള്ള ഒരാൾ സൗദിക്കകത്തുള്ള ഒരു സോഴ്സിൽ നിന്ന്, ഒരു ഉറവിടത്തിൽ നിന്ന് വരുമാനം നേടുന്നുണ്ടെങ്കിൽ ആ വരുമാനത്തിന്മേൽ ചുമത്തുന്ന നികുതിയാണിത്. ചുരുക്കി പറഞ്ഞാൽ വിദേശത്ത് നിന്നുള്ള ഒരാൾക്ക് അല്ലെങ്കിൽ വിദേശത്തുള്ള ഒരാൾക്ക് സൗദിയിൽ നിന്ന് പണം ലഭിക്കുമ്പോൾ ആ തുകയിൽ നിന്ന് ഗവൺമെന്റിനുള്ള നികുതി മുൻകൂറായി പിടിച്ചു വെക്കുന്ന രീതി. അതുകൊണ്ടാണ് ഇതിനെ വിത്തോൾഡിംഗ് ടാക്സ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ആർക്കാണ് ഈ നികുതി ബാധകമാകുന്നത്? വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. പേയ്മെന്റ് നൽകുന്നയാൾ സൗദിയിൽ റെസിഡന്റ് അഥവാ ഇവിടെ താമസിക്കുന്ന ആളോ സ്ഥാപനമോ ആയിരിക്കണം. അതുപോലെ പണം സ്വീകരിക്കുന്ന ആള് നോൺ റെസിഡന്റ് ആയിരിക്കണം. അതായത് സൗദിക്ക് പുറത്തു നിന്നുള്ള ആളോ സ്ഥാപനമോ ആയിരിക്കണം. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, സൗദിയിലെ താമസക്കാർ തമ്മിലുള്ള ഇടപാടുകൾക്ക് വിത്തോൾഡിംഗ് ടാക്സ് ബാധകമേ അല്ല. അതായത് ഉദാഹരണത്തിന് ജിദ്ദയിലുള്ള ഒരു കമ്പനി റിയാദിലുള്ള മറ്റൊരു കമ്പനിക്ക് പണം നൽകുമ്പോൾ ഈ നികുതി ബാധകമല്ല, ഈ വിത്തോൾഡിംഗ് ടാക്സ് പിടിക്കേണ്ട ആവശ്യമില്ല. ചുരുക്കി പറഞ്ഞാൽ വിത്തോൾഡിംഗ് ടാക്സ് എന്നത് സൗദിയിലെ ഒരു റെസിഡന്റ് ഒരു നോൺ റെസിഡന്റിന് പണം നൽകുമ്പോൾ നൽകുന്ന നികുതിയാണ്. ഇനി എന്തിനാണ് ഇങ്ങനെ ഒരു നികുതി സമ്പ്രദായം, ഇതിന്റെ ലക്ഷ്യം എന്താണ് തുടങ്ങിയവ ഇൻഷാല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. Thank you very much.